ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Panikkassery finance എന്ന ധനകാര്യ സ്ഥാപനം വഴി ജനങ്ങളിൽ നിന്നും സ്വർണം പണയം വാങ്ങി പണയം വെച്ച സ്വർണം തിരികെ കൊടുക്കാതെ ആളുകളെ കബളിപ്പിച്ച കേസിലെ പ്രതി മഞ്ഞളിപ്പിള്ളി പണിക്കശ്ശേരി വീട്ടിൽ അബു മകൻ നാസർ എന്നയാളാണ് അറസ്റ്റിലായത്. അന്വേഷണം നടത്തിവരവെ ലുക്കൌട്ട് നോട്ടീസ് കൊടുത്തത് പ്രകാരം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മറ്റ് നിരവധി ആളുകളിൽ നിന്നും സമാനമായ രീതിയിൽ പണം തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ തെളിവായതാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇൻസ്പെക്ടർ ശശീന്ദ്രൻ എമ്മിന്റെ നേതൃത്വത്തിൽ എസ്ഐ സാജിനി ജഗദീഷ്, സിപിഒ വിഷ്ണു, അനസ് എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.